ഹലോ സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിലെ തൃത്താല കൂറ്റനാട് പരിസരങ്ങളിലെ ചെറിയ ചെറിയ ഗ്രാമക്കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയിലാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ചെറിയ ഓടിട്ട നല്ല പഴക്കം ചെന്നൊരു ബിൽഡിംഗാണ്. ഒരു ചെറിയ ചായക്കടയും അതുപോലെ പലചരക്ക് പച്ചക്കറിയുമായിട്ടൊരു കടമുറി. ഇത്തരം ചായക്കടകളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് വെറുതെയെങ്കിലും കയറി ഒരു ചായ കുടിക്കാൻ തോന്നും. ഇത്തരം നാട്ടിൻപുറങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇതുപോലെയുള്ള കടകളും ഇതുപോലെയുള്ള ചായക്കടകളൊക്കെ ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എഴുപത് വർഷത്തോളം പഴക്കമുണ്ട് ഈ കടക്ക്. തുടക്കത്തിൽ ചായക്കട മാത്രമായിരുന്നു. പിന്നീടാണ് പലചരക്കും പച്ചക്കറിയൊക്കെ തുടങ്ങിയത്. നമ്മുടെ മുൻപിൽ കാണുന്ന ഈ ചില്ലിട്ട അലമാരയ്ക്ക് ഈ കടയുടെ അത്രയും പഴക്കമുണ്ടെന്നാണ് കടക്കാരൻ പറയുന്നത്. ഈ നാട്ടിൻപുറം വരുന്നത് തൃത്താല വട്ടത്താണിയിൽ നിന്നും മലറോഡ് വഴി വരുമ്പോഴാണ് ഈ പ്രദേശം കാണാൻ സാധിക്കുക. ഇവരുടെ ദേശപൂരമായ ആലൂര് ചമ്മിണിക്കാവിൽ വാഹനങ്ങൾ കുറവായിരുന്നൊരു കാലത്ത് തലചുമടായി ഈ അലമാരയും കൊണ്ടുപോയി ചായക്കച്ചവടം നടത്തിയ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഈ കടയുടെ എതിർവശത്തായിട്ട് ഇതുപോലെ തന്നെ പഴക്കമുള്ള മറ്റൊരു കെട്ടിടം കൂടിയും കാണാം. താഴെ നാല് റൂമുകളുള്ള ഒരു കെട്ടിടമാണ്. പഴയ നിരപ്പലകകളുള്ള റൂമുകളാണ് എല്ലാം. ചായക്കടയുടെ തൊട്ടപ്പുറത്തായിട്ട് ഒരു മില്ല് പ്രവർത്തിക്കുന്ന ഒരു ചെറിയ കെട്ടിടം കാണാം. അതും അത്യാവശ്യം പഴക്കം ചെന്നൊരു കെട്ടിടമാണ്. ഈ റൂട്ടിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് ഇതുപോലെയുള്ള കെട്ടിടങ്ങളും വീടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ കടകളൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോൾ ഒരു പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളൊക്കെ കാണാൻ സാധിക്കും. സ്കൂളും അതിൻ്റെ പരിസരവും അതിൻ്റെ ഗ്രൗണ്ടൊക്കെ നമുക്ക് കാണാം.
സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും അല്പം മുന്നോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട പോലെയുള്ള ആ പഴയ കെട്ടിടം കാണാം. ഒരു ക്ലബ്ബും ഒരു ചായക്കടയുമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് കടയുടെ ഒരു ചെറിയ ഭാഗം കനത്ത മഴയ്ക്ക് പൊളിഞ്ഞു വീണു, അത് കാരണം കൊണ്ട് തൽക്കാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. ഇത്തരം പഴയ കെട്ടിടങ്ങളാകുമ്പോഴുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് ആളുകൾ പെട്ടെന്ന് പൊളിച്ച് പുതിയ ബിൽഡിങ്ങുകളൊക്കെ പണിയുന്നത്. എത്ര കാലം ഇതുപോലെയുള്ള പഴമ നിറഞ്ഞ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നറിയില്ല. നമ്മൾ ആ പ്രദേശത്തു നിന്നും പിന്നെ എത്തിയത് തൃത്താല പട്ടാമ്പി റോഡിലെ കണ്ണന്നൂരാണ്. മുന്നോട്ട് നടക്കുമ്പോൾ ഒരു ആൽമരം കാണാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു ക്ഷേത്രം കാണാം. ആൽമരത്തിനോട് ചേർന്ന് ഒരു തോടും ഒഴുകുന്നുണ്ട്. ഈ തോട് വഴി പോകുന്ന വെള്ളം നേരെ ഭാരതപ്പുഴയിലേക്കാണ് പോകുന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് കാണുന്നതാണ് ഉത്സവത്തിൻ്റെ സമയങ്ങളിൽ ഇവിടെ പൂജയ്ക്ക് വരുന്ന പൂജാരിമാർക്കും മറ്റുമായി താമസിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കെട്ടിടമാണ് അഗ്രശാല. നിള നദിയുടെ തീരത്താണ് കണ്ണന്നൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കണ്ണന്നൂരിൽ നിന്നും കുറച്ച് ഉൾഭാഗത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നെൽപ്പാടത്തിൻ്റെ നടുവിലൂടെ വളഞ്ഞ് തിരിഞ്ഞു പോകുന്നൊരു ചെറിയ റോഡ്. ഈ റോഡിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് നാട്ടിൻപുറത്തെ ഒരു മീൻപിടുത്തം. റോഡിൻ്റെ വശത്തുകൂടെ പോകുന്ന തോട്ടിൽ പാടത്തു നിന്നും വരുന്ന വെള്ളമെല്ലാം കെട്ടി നിർത്തി തോടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് മണ്ണിട്ട് തോട്ടിലെ വെള്ളം തടഞ്ഞു നിർത്തും. ഈ തടഞ്ഞ ഭാഗത്തെ വെള്ളം ബക്കറ്റും ഉപയോഗിച്ച് വെള്ളം മുക്കിയൊഴിച്ച് വെള്ളം വറ്റിക്കും. എന്നിട്ടാണ് മീൻപിടുത്തം. പിടിക്കുന്ന മീനുകളൊക്കെ നമുക്ക് കാണാം. ചേട്ടൻ പിടിച്ച മീനൊക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള മീനുകളൊക്കെ ധാരാളം ഇവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് കൂറ്റനാട് പട്ടാമ്പി റോഡിലാണ്. വാവനൂരിനടുത്ത് കട്ടിൽമാടം. ആയിരത്തോളം വർഷത്തിൽ കൂടുതൽ പഴക്കം കണക്കാക്കപ്പെടുന്ന കരിങ്കല്ലിൽ തീർത്ത ഒരു നിർമ്മിതി.
ജൈന ബുദ്ധമത ക്ഷേത്രമാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ചോള പാണ്ഡ്യ രാജവംശത്തിൻ്റെ നിർമ്മാണവുമായിട്ട് സാമ്യമുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ വഴി ധാരാളം യാത്ര ചെയ്യാറുണ്ടെങ്കിലും ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. മനോഹരമായിട്ടുള്ള ദ്രാവിഡ ഭംഗിയിലുള്ള കൊത്തുപണികളാണ് ഈ ക്ഷേത്രത്തിനെ ഭംഗിയാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറ് ജനുവരി പതിനാറ് കേരള സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ പട്ടാമ്പിയിലെ തളി ക്ഷേത്രത്തിലെ നിർമ്മിതിയുമായി ഇതിന് ബന്ധമുണ്ടെന്നും പറയപ്പെടുന്നു. എന്തായാലും ഈ സ്മാരകങ്ങൾ വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നൊരു അഭിപ്രായവും ഉണ്ട്. കട്ടിൽമാടത്തിലെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ റോഡിനോട് ചേർന്നൊരു ആൽമരവും അതുപോലെ ആൽത്തറയുമൊക്കെ കാണാൻ സാധിച്ചു. പിന്നെ കണ്ടത് പഴയൊരു കുളക്കടവും കുളവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സൈലൻ്റ് ആയിട്ടുള്ള ഒരു പ്രദേശം. പലതരത്തിലുള്ള പക്ഷികളുടെയും അതുപോലെ മയിലിൻ്റെയും ഒക്കെ ശബ്ദമൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത്രയും സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രദേശമാണ്. പാടവരമ്പിലൂടെ മുന്നോട്ട് നടന്നപ്പോഴാണ് ഉൾപ്രദേശത്തായിട്ട് ഒരു പഴയ വീട് കണ്ടത്. ചുറ്റും പുല്ല് പിടിച്ചു കിടക്കുന്ന ഒരു വഴിയിലൂടെ മുന്നോട്ട് നടന്നു നീങ്ങുമ്പോൾ നമുക്ക് ആ തേക്കാത്ത ചുവരും അതുപോലെ ആ മരത്തിൻ്റെ തൂണുകളൊക്കെ കാണാൻ സാധിക്കും. ഒത്തിരി പഴക്കമുള്ള വീടാണെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത്. മരത്തിൻ്റെ തൂണുകളും മരത്തിൻ്റെ തട്ടുകളും ആ പഴയ കാലത്തെ ലിവിങ് റൂമൊക്കെ നമുക്ക് കാണാം. വിശാലമായി നീണ്ടുകിടക്കുന്ന മുൻവശവും ആ പഴമയുടെ ഭംഗി ഇപ്പോഴും കാണാൻ സാധിക്കും. അവിടെ നിന്നും അല്പദൂരം യാത്ര ചെയ്ത് എത്തിയത് ആനക്കരയിലാണ്. ആനക്കരയിലെ പ്രധാന ആകർഷണമാണ് വടക്കത്ത് തറവാട്. വിശാലമായി നീണ്ടുകിടക്കുന്ന വഴിയിലൂടെ വടക്കത്തെ തറവാട്ടിലേക്ക് നടന്നു നീങ്ങി. ആ പഴമയുടെ പ്രൗഢിയോടുകൂടി ഇപ്പോഴും നിലനിൽക്കുന്ന വടക്കത്ത് തറവാട് കേരളക്കരയ്ക്ക് മാത്രമല്ല ഇന്ത്യൻ ചരിത്രത്താളുകളിൽ പോലും ഇടം പിടിച്ച നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്ത തറവാടാണ് വടക്കത്ത് തറവാട്. അമ്മു സ്വാമിനാഥൻ, ക്യാപ്റ്റൻ ലക്ഷ്മി, ജി സുശീലാമ്മ എന്നിങ്ങനെ പ്രതിഭകളുടെ പട്ടിക തന്നെ നീളുന്നു. നീലത്താമര തുടങ്ങിയ മലയാള സിനിമകളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ അവകാശികളാരും ഇവിടെ താമസമില്ല. എന്നാലും നല്ല രീതിയിൽ വീടും പരിസരവും പരിപാലിച്ചു പോരുന്നു.
Palakkad, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശത്താണ് ആനക്കര വടക്കത്ത് വീട് സ്ഥിതി ചെയ്യുന്നത്. ഒട്ടേറെ പഴമയുടെ ഓർമ്മകൾ സമ്മാനിച്ച വടക്കത്ത് തറവാടിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ട് യാത്ര തിരിച്ചു. അങ്ങനെ എത്തിപ്പെട്ടത് തൃത്താല കുമ്പിടി റോഡിലെ ഒരു പാടശേഖരത്തിലെ കാഴ്ചയാണ്. ഞാറ് നടുന്ന കർഷകരെ കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. ജോലിക്കാരെല്ലാം ഹിന്ദിക്കാരാണ്. സ്ത്രീകളും പുരുഷന്മാരും ചേർന്നുള്ള ഒരു സംഘമാണിവിടെ വയലിൽ കൃഷിപ്പണിക്ക് എത്തിയിട്ടുള്ളത്. പാടത്തെ പണിക്ക് നാട്ടിലുള്ള ആളുകളെ കിട്ടാതായപ്പോഴാണ് കുറച്ചു കാലങ്ങളിലായിട്ട് ഹിന്ദിക്കാരാണ് വയലിലെ പണിക്ക് സ്ഥിരമായി വരുന്നത്. ഈ ഭാഗത്തെ ഞാറുനടിയിൽ കഴിഞ്ഞ് മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കി വെക്കുകയാണ് പണിക്കാർ ചെയ്യുന്നത്. പിന്നെ കാണുന്നത് പച്ച നെറ്റ് വലിച്ചു കെട്ടിയതാണ്. ഞാറ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് കെട്ടിയിട്ടുള്ളത്. ധാരാളമായി രാത്രിയിൽ പന്നികളുടെ ശല്യമുണ്ടെന്നാണ് ഉടമകൾ പറയുന്നത്. അടുത്ത പാടത്തിലേക്കുള്ള ഞാറുമായി പണിക്കാർ വരമ്പിലൂടെ നടന്നു നീങ്ങി. കുമ്പിടി തൃത്താല റൂട്ടിലെ കൂടല്ലൂരാണ് ഈ കാണുന്നത്. ഇപ്പോഴും നിലനിൽക്കുന്ന പഴയ കെട്ടിടങ്ങളാണ് ഇവ. ഇവയിലാണ് പഴയ മലയാള സിനിമയായ മഹായാനം ചിത്രീകരിച്ചിട്ടുള്ളത്. കുമ്പിടിയിൽ നിന്നും ആനക്കര റൂട്ടിൽ അല്പദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ കാണാവുന്ന ക്ഷേത്രമാണ് പന്നിയൂർ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനോട് ചേർന്നിട്ടാണ് ഈ കാണുന്ന കുളം. ഒരുപാട് നീളം കൂടിയ കുളമാണ്. മുഴുവനായിട്ടും പായൽ മൂടി നല്ല പച്ചപ്പുള്ളതായിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളും അതുപോലെ തന്നെ ചരിത്രങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് പന്നിയൂർ ക്ഷേത്രം. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. ഇതിലൂടെയാണ് കുളത്തിലേക്കുള്ള വഴി പോകുന്നത്. കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന പാടശേഖരത്തിലൂടെയുള്ള റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃത്താലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം. നല്ല ഭംഗിയുള്ള വയൽ പ്രദേശമൊക്കെ കണ്ട് എത്തുന്നത് വട്ടത്താണിയിലേക്കാണ്. റോഡിലൂടെ പോകുമ്പോൾ തന്നെ ദൂരെ ആൽമരത്തിൻ്റെ കാഴ്ച കാണാൻ സാധിക്കും.
ഈ കാണുന്നതാണ് വട്ടത്താണി. ഒരു ആൽമരവും ഒരു ആൽത്തറയുമൊക്കെ കാണാം. ആദ്യകാലങ്ങളിലൊക്കെ ഇത് റൗണ്ട് ഷേപ്പിലായിരുന്നു. പിന്നീട് പുതുക്കി പണിതപ്പോഴാണ് ഇത് ചതുരത്തിലാക്കി മാറ്റിയത്. ചുറ്റും വിശാലമായി കിടക്കുന്ന നെൽപ്പാടമാണ്. ഈ നെൽപ്പാടത്തിന് നടുവിലായിട്ടാണ് ഈ ആൽമരവും ആൽത്തറയും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതിനോട് ചേർന്ന് ചായക്കടയും മറ്റുമൊക്കെയുണ്ട്. മഹായാനം സിനിമയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ വട്ടത്താണിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നെൽപ്പാടങ്ങളുടെ കാഴ്ചയൊക്കെ കാണാൻ വൈകുന്നേരങ്ങളിലൊക്കെ ആളുകളൊക്കെ ഈ ആൽത്തറയിലും മറ്റുമൊക്കെയായിട്ട് എത്താറുണ്ട്. വട്ടത്താണിയിൽ നിന്നും നേരെ മറ്റൊരു ഗ്രാമപ്രദേശത്തുകൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണിക്കുന്ന ഗ്രാമപ്രദേശങ്ങളൊക്കെ അടുത്തടുത്തായിട്ടാണ് കിടക്കുന്നത്. തൃത്താലയും അതുപോലെ കൂറ്റനാട്, വാവനൂര്, കക്കാട്ടിരി, മേഴത്തൂര്, കുമ്പിടി, ആനക്കര തുടങ്ങിയ പ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പാടത്തിന് നടുവിലായിട്ട് ഒരു ക്ഷേത്രം കാണാം. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തും അതുപോലെ കുളത്തിലുമൊക്കെ ആയിട്ടാണ് അനന്തഭദ്രം എന്ന സിനിമയിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് തിരുമിറ്റിക്കോട് ദുബായ് പടിയിലാണ്. പട്ടാമ്പി ചെറുതുരുത്തി റൂട്ടിലെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ചുറ്റും പാടശേഖരങ്ങളും കുന്നുകളും തോടുകളുമൊക്കെയായിട്ട് കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം. പാടങ്ങളുടെ നടുവിലൂടെയുള്ള ഈ നീളം കൂടിയ റോഡാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയാം. ദുബായ് പടി ഒരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ കടകളോ ബിൽഡിങ്ങുകളോ മറ്റോ ഒന്നുമില്ല. ഒരു ബസ് സ്റ്റോപ്പ് മാത്രമാണുള്ളത്. പിന്നെ ചായക്കടയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഷെഡുകളാണ് ഇവിടെ കാണാൻ സാധിക്കുക. റോഡിൽ ഉടനീളം കരിമ്പനകളും മരങ്ങളുമൊക്കെയായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് തിരുമിറ്റിക്കോട് ദുബായ് പടിയിലുള്ളത്. ദുബായ് പടിയിൽ നിന്നും ഒരു ചായയൊക്കെ കുടിച്ച് ഇനി നേരെ പോകുന്നത് തിരുമിറ്റിക്കോട് പ്രദേശത്തേക്കാണ്. ഈ കാണുന്നതാണ് ഭാരതപ്പുഴ. വെള്ളം കുറഞ്ഞ ഭാഗത്തായി കുട്ടികൾ ചൂണ്ടയിടാനൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ് തിരുമിറ്റിക്കോട്. പാടങ്ങളും പാടങ്ങളുടെ നടുവിലൂടെയുള്ള റോഡുകളും നിളയുടെ കാഴ്ചകളും അതുപോലെ ക്ഷേത്രമൈതാനവും അങ്ങനെ എല്ലാം കൊണ്ടും തികഞ്ഞൊരു ഗ്രാമമാണ്. ഈ മൈതാനത്തിൻ്റെ ചുറ്റുമായിട്ട് കുറച്ച് മരങ്ങളൊക്കെ കാണാം. ഈ മരത്തിനുള്ളിലായിട്ടൊരു ഷെഡ് കാണാം. ഒരു ചായക്കടയോ മറ്റോ ആയിരിക്കാം. ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഇവിടെയാണ് തിരുമിറ്റിക്കോട് ക്ഷേത്രമുള്ളത്. ഈ ഷെഡിന് സൈഡിലൂടെയാണ് നിളയിലേക്കുള്ള വഴി വരുന്നത്. ഈ മൈതാനത്തിന് നടുവിലായിട്ട് ചെറിയൊരു ആൽമരവും ഒരു ചെറിയ ആൽത്തറയുമൊക്കെ കാണാം. അതിന് നേരെയായിട്ട് പാടശേഖരം കാണാൻ സാധിക്കും.
പാടത്തിന് നടുവിലൂടെയുള്ള റോഡിലൂടെ ഗ്രാമക്കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നീങ്ങി. ഒരു ചെറിയ പ്രദേശത്താണ് എത്തിയത്. മണ്ണിട്ട വഴിയിലൂടെ മുന്നോട്ട് പോയി ചുറ്റും വീടുകളൊക്കെയായിട്ട് മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ചെന്നെത്തിയത് പാടത്തിനടുത്താണ്. അവിടെയും മരങ്ങളും അതുപോലെ ആൽത്തറയുമൊക്കെ കാണാം. അതിനോട് ചേർന്ന് ചെണ്ടുമല്ലിപ്പൂ കൃഷിയിടം കാണാൻ സാധിച്ചു. മഞ്ഞയും ഓറഞ്ചും നിറത്തിൽ കൃഷി ചെയ്ത ചെണ്ടുമല്ലി ധാരാളമായിട്ട് കാണാം. ഇത്തരം പൂക്കളുടെ കൃഷികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് കൂടുതലും ഗുണ്ടൽപേട്ട്, പൊള്ളാച്ചി തുടങ്ങിയ ഇതര സംസ്ഥാനങ്ങളിലാണ്. നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലും ഇതുപോലെയുള്ള കൃഷികളൊക്കെ ഇപ്പോൾ സജീവമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓണ സീസണ് വേണ്ടിയിട്ടാണെങ്കിലും അതിനു മുന്നേ തന്നെ കച്ചവടം തുടങ്ങിയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രവും ക്ഷേത്രത്തിന് കീഴിലുള്ളവരും ചേർന്നാണ് കൃഷി ചെയ്തത്. വരുമാനം ക്ഷേത്രത്തിനും ലഭിക്കും. പബ്ലിസിറ്റി ആയതോടുകൂടി നിരവധി ആളുകൾ ഇവിടെ ഫോട്ടോ എടുക്കാനും കാഴ്ചകൾ കാണാനും എത്തുന്നുണ്ട്. ചെണ്ടുമല്ലിപ്പൂവിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുമ്പോഴാണ് പാടത്ത് താറാവുകളൊക്കെ വെള്ളത്തിലൂടെ നീന്തിപ്പോകുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടത്. നമ്മുടെയൊക്കെ പരിസര പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലൊക്കെ കാണുന്ന കുറച്ചു കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. മറ്റൊരു മനോഹരമായിട്ടുള്ള ഗ്രാമീണ കാഴ്ചകളുമായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബായ്.